അസ്സലാമു അലൈക്കും. എൻ്റെ കഥ കേൾക്കാൻ വന്നിരിക്കുന്ന കൂട്ടുകാരെ, ഞാനൊരു കൊച്ചു കഥ പറയാം. ഒരിക്കൽ ഈസാ നബി അലൈഹിസ്സലാം യാത്രയിൽ ഖബർ ശിക്ഷ അനുഭവിക്കുന്ന ഖബറാളിയുടെ അരികിൽ കൂടി പോവുകയും മടക്കയാത്രയിൽ ആ വഴി വന്നപ്പോൾ പണ്ടത്തെ ഖബർ പ്രകാശിക്കുകയും ശിക്ഷിച്ചിരുന്ന മലക്കിൻ്റെ സ്ഥാനത്ത് റഹ്മത്തിൻ്റെ മലക്ക് പകരം വരികയും ചെയ്തു. ഇതിൻ്റെ രഹസ്യം അറിയാൻ രണ്ട് റക്അത്ത് നിസ്കരിച്ച് റബ്ബിനോട് പ്രാർത്ഥിച്ചപ്പോൾ ഉടനടി ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഇദ്ദേഹം ദോഷിയാണെന്നും മരിക്കുന്ന സമയത്ത് ഇവൻ്റെ ഭാര്യ ഗർഭിണിയും പിന്നീട് പ്രസവിച്ച് ആ കുട്ടി മദ്രസയിൽ പോയി ഉസ്താദ് ബിസ്മി പഠിപ്പിക്കുകയും അവൻ പഠിക്കുകയും ചെയ്തപ്പോൾ അവൻ്റെ ശിക്ഷ അള്ളാഹു പുറത്തു കൊടുത്തു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചു കഥ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. എൻ്റെ കഥ കേൾക്കാൻ വന്നിരിക്കുന്ന കൂട്ടുകാരെ, ഉമ്മമാരെ, ഞാനൊരു കൊച്ചു കഥ പറയാം. ഒരിക്കൽ ഒരാൾ വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെടുമ്പോൾ ഭാര്യയോട് വീടിൻ്റെ മേൽഭാഗത്ത് നിന്ന് താഴെയിറങ്ങരുതെന്ന് പറഞ്ഞു. ഭാര്യയുടെ പിതാവ് ആ വീടിൻ്റെ താഴ്ഭാഗത്തായിരുന്നു താമസിച്ചിരുന്നത്. അയാൾ പോയ ശേഷം പിതാവിന് രോഗം വർദ്ധിച്ചു. ഭർത്താവിൻ്റെ വിലക്കുള്ളതുകൊണ്ട് അവൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ദൂതനെ അയച്ചു. ഭർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുക എന്നായിരുന്നു അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം. ആ രോഗത്തിലായി അവളുടെ പിതാവ് മരിച്ചു. അപ്പോൾ അവൾ വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ദൂതനെ വിട്ടു. പിതാവിൻ്റെ മയ്യത്ത് കാണാൻ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം നീ നിന്റെ ഭർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുക എന്നായിരുന്നു. പിതാവിനെ മറവ് ചെയ്ത ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്ത്രീയോട് പറഞ്ഞു, ഭർത്താവിൻ്റെ കൽപ്പന അനുസരിച്ചതിനാൽ നിന്റെ പിതാവിന് അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു. ഇത്രയും പറഞ്ഞ് എൻ്റെ കഥ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ കഥ കേൾക്കാൻ വന്നിരിക്കുന്ന കൂട്ടുകാരെ, എന്നെ സ്നേഹിക്കുന്ന മാതാപിതാക്കളെ, ഞാനൊരു കൊച്ചു കഥ പറയുകയാണ്. തെറ്റുകൾ വന്നാൽ നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ കഥ പറയട്ടെ. പൂർവികരിലൊരാൾ തൻ്റെ ഭാര്യയോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. അയാളുടെ മുന്നിൽ പൊരിച്ച കോഴിയുണ്ട്. അപ്പോൾ ഒരു യാചകൻ കയറി വന്നു. യാചകനെ അയാൾ ആട്ടിപ്പുറത്താക്കി, ഒന്നും കൊടുത്തില്ല. സുഖലോലുപനും ധിക്കാരിയുമായിരുന്നു അയാൾ. പിന്നീട് ആ ദാമ്പത്യബന്ധം തകർന്നു. അയാളുടെ സമ്പത്ത് നശിച്ചു. അയാളുടെ ഭാര്യ മറ്റൊരാളുടെ വിവാഹം കഴിച്ചു. കാലങ്ങൾക്ക് ശേഷം ഒരു ദിനം ആ സ്ത്രീയും രണ്ടാം ഭർത്താവും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു.
അവരുടെ മുന്നിൽ പൊരിച്ച കോഴിയുണ്ട്. മുമ്പത്തെ അതേ രംഗം. അപ്പോൾ ഒരു യാചകൻ കയറി വന്നു. ഭർത്താവ് ഭാര്യയോട് ആ കോഴി മാംസം യാചകന് കൊടുക്കാൻ പറഞ്ഞു. അവൾ അപ്രകാരം ഭക്ഷണവുമായി യാചകനെ സമീപിച്ചപ്പോൾ ഞെട്ടിപ്പോയി. അത് അവളുടെ മുൻ ഭർത്താവായിരുന്നു. അന്നൊരിക്കൽ യാചകനെ ആട്ടിയോടിച്ച മനുഷ്യൻ. അവൾ ആ വാർത്ത തൻ്റെ രണ്ടാം ഭർത്താവിനെ അറിയിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അന്ന് അയാൾ ആട്ടിയോടിച്ച യാചകൻ ഞാനായിരുന്നു. അയാൾക്ക് അന്നുണ്ടായ സമ്പത്ത് മാത്രമല്ല, ഭാര്യയെയും അള്ളാഹു എനിക്ക് നൽകിയിരിക്കുന്നു. അയാളുടെ നന്ദികേട് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചു കഥ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.